ആസ്വാദനത്തോടെ, സന്തോഷത്തോടുകൂടെ അങ്ങനെ കേട്ടിരിക്കുക. ഇത് ഗീബത്തിനെ സഹായിക്കലാണ്, ഇത് പറയിപ്പിക്കലാണ്, അല്ലേ? കേൾക്കാൻ ആളുണ്ടാവുമ്പോഴല്ലേ ഈ കുറ്റം പറച്ചിലുണ്ടാവുക. ആരും കേൾക്കാനില്ല, ഒരാളിരുന്ന് വേറൊരാളെ കുറ്റം അങ്ങനെ പറയുക, തലക്ക് വെളിവുണ്ടെങ്കിൽ പറയും, ഇല്ല പറയൂല. എപ്പോഴാ അത് പറയുന്നത്? ആവേശത്തോടെ കേട്ടുകൊടുക്കാൻ ഓഡിയൻസ് ഉണ്ടെങ്കിൽ പറയും. അത് നല്ല നല്ല ആൾക്കാരുണ്ടെങ്കിൽ ആ പറച്ചിൽ ഉഷാറാവും ചെയ്യും. അങ്ങനെയല്ലേ ഉണ്ടാവുക, അല്ലേ? അതുകൊണ്ട് കേൾക്കുക എന്നത്, കേട്ട് സഹകരിക്കുക എന്നത് ഗീബത്ത് പറയുന്നതിന് തുല്യമാണ്. പറയുന്നവന്റെ കുറ്റത്തിന് സമാനമായ കുറ്റം കേട്ടിരിക്കുന്നവനും കിട്ടും. കേട്ടിരുന്നാ മതി. അൽ മുഗ്താബു വൽ മുസ്തമിഉ ശരീകാനി ഫിൽ ഇസ്മി ഖാല റസൂലുള്ളാഹി. പരദൂഷണം പറഞ്ഞവനും അതിന് ചെവി കൊടുത്തവനും ശരീക്കാനി പാർട്ട്ണർമാരാണ്, പങ്കാളികളാണ് ഫിൽ ഇസ്മി, അതിനുള്ള കുറ്റത്തിൽ. രണ്ടുപേർക്കും ഒരേപോലത്തെ അടിയാണ് കിട്ടുക. നീ കേട്ടിരിക്കുന്ന കൂട്ടത്തില് ഓ അങ്ങനെ ഉണ്ടായോ, ആണോ, അങ്ങനെയൊക്കെ ഉണ്ടായോ, ഞാൻ ഇതുവരെ ആ മനുഷ്യനെ കുറിച്ച് അങ്ങനെ മനസ്സിലാക്കിയിട്ടുണ്ട്, നീ ഇപ്പൊ ഈ പറഞ്ഞപ്പോഴാണ് എനിക്കത് ബോധ്യപ്പെട്ടത് എന്ന് പറഞ്ഞാലോ? അപ്പൊ കേട്ടിരിക്കല് മാത്രല്ല, ഗീബത്ത് നാവുകൊണ്ട് പറയുകയും ചെയ്തു, സാധൂകരിച്ചു പറഞ്ഞത്. ഫഇന്ന കുല്ല ദാലിക, ഉവ്വോ ഉവ്വല്ലേ, അതെയോ, അങ്ങനെയൊക്കെ ഉണ്ടായോ എന്നൊക്കെ അതിനെ സ്ഥിരീകരിക്കുന്ന വിധത്തിലുള്ള പ്രതികരണങ്ങൾ. ഫഇന്ന കുല്ല ദാലിക തസ്ദീഖുൽ ലിൽ മുഹ്താബ്, പരദൂഷണക്കാർക്ക് കഞ്ഞിവെക്കുന്ന ഏർപ്പാടാണ്, അവരെ വാസ്തവമാക്കുന്ന, അവരെ അംഗീകരിക്കുന്ന പ്രതികരണമാണ്. വത്തസ്ദീഖു ബിൽ ഗീബത്തി, പരദൂഷണത്തെ സാധൂകരിക്കൽ, അതിനെ വാസ്തവമാക്കൽ, അതിനെ അംഗീകരിക്കൽ, ഗീബത്തുൻ, അത് ഗീബത്ത് പറയൽ തന്നെ എന്ന് വേണ്ട. വലിസാക്കിത്തു, ഒരാൾ ഒന്നും ഉരിയാടിയില്ല, മറ്റൊരാളെ കുറ്റം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് കേട്ടിട്ട് ചിരിച്ചില്ല, പ്രോത്സാഹിപ്പിച്ചില്ല, നിരുത്സാഹപ്പെടുത്തിയതുമില്ല. അസാക്കിത്തു, സൈലന്റ് ആയിട്ട് ഇങ്ങനെ നിന്നു. ചിരിക്കൊക്കെ ചെയ്താലല്ലേ പ്രോത്സാഹിപ്പിക്കലാവുള്ളൂ, ചിരിയൊന്നുമില്ല. എന്തെങ്കിലും ഒരു വാക്കിടക്കിടക്ക് ഒന്നിങ്ങനെ എരുത്തിയിലെ എണ്ണ ഒഴിക്കും പ്രകാരം എന്തോ ഒന്നോ രണ്ടോ വാക്ക് അതും പറഞ്ഞില്ല. വലിസാക്കിത്തു, ഗീബത്ത് പറയുന്നത് കേട്ടിട്ട് സൈലന്റ് ആയിട്ട് നിന്നാൽ ഹുവ ശരീകുൽ മുഗ്താബ്, ഒന്നും ഉരിയാടാതെ ഒന്നും പ്രതികരിക്കാതെ പരദൂഷണം കേട്ട് നിന്നാലും ആ കുറ്റത്തിൽ അവൻ പങ്കാളിയാണ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ മുഗ്താ അൽ മുസ്തമിഉ അഹദുൽ മുഗ്താബീൻ.
അൽ മുസ്തമിഉ, അൽ മുസ്തമിഉ, ഗീബത്തിന് ചെവി കൊടുത്ത ആള്, കേട്ട ആള്, കേട്ടിട്ടേ ഉള്ളൂ, വേറൊന്നുമില്ല, സൈലന്റ് ആയിട്ട് കേട്ടിട്ടേ ഉള്ളൂ. അഹദുൽ മുഗ്താബീൻ, പരദൂഷണക്കാരിൽ ഒരാള് അവനുമാണ്. ഗീബത്ത് പറഞ്ഞവരിൽ ഒരാൾ അവനാണ്. ഗീബത്തിന്റെ കൂട്ടത്തിൽ മെമ്പർഷിപ്പ് കിട്ടാൻ അത് മതി. ഏതു മതി? ഏതു മതി? ചുമ്മാ കേട്ടാൽ മാത്രം മതി.
മഹാനായ അബൂബക്കർ റളിയല്ലാഹു അൻഹു, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു,
രണ്ടുപേരിൽ ഒരാളാണല്ലോ മറ്റൊരു സ്വഹാബിയെ കുറിച്ച് ഇന്ന ഫുലാനൻ ലനഊമുൻ, അച്ചങ്ങാതി ഉറക്കക്കാരനാണെന്ന് പറഞ്ഞത്. ഈ രണ്ടുപേരിൽ ഒരാൾ മാത്രമാണ്, മറ്റേ ആൾ ഒന്നും പ്രതികരിച്ചിട്ടില്ല, കേട്ട് നിൽക്കുക മാത്രമാണ് ചെയ്തത്. എന്നിട്ടും
നബി തങ്ങൾ എങ്ങനെയാണ് മറുപടി പറഞ്ഞത്? ഇന്നകുമാ അകൽതുമാ മിൻ ലഹ്മി അഖീകുമാ,
നിങ്ങൾ രണ്ടുപേരും ഭക്ഷിച്ചിട്ടുണ്ട് നിങ്ങൾ രണ്ടുപേരുടെയും സഹോദരന്റെ പച്ചമാംസം, ശവം. അങ്ങനെയല്ലേ പറഞ്ഞത്? ഒരാൾ കേട്ടിട്ടേ ഉള്ളൂ.
മാഇസ് ഇബ്നു മാലിക് അസ്ലം ഗോത്രക്കാരനായ സ്വഹാബി വ്യഭിചരിച്ചപ്പോൾ വ്യഭിചാരത്തിനുള്ള ശിക്ഷയായ എറിഞ്ഞുകൊല്ലൽ നടപ്പാക്കിയ സന്ദർഭത്തിൽ
ഒരൊറ്റ സ്വഹാബി മാത്രമാണ് പറഞ്ഞത്, പട്ടിയെ കൊല്ലും വിധത്തിൽ, പട്ടി കൊല്ലപ്പെടും വിധത്തിൽ കൊല്ലപ്പെട്ടു എന്ന് ഒരൊറ്റ സ്വഹാബിയാ പറഞ്ഞത്. പക്ഷെ അവിടെ സദസ്സിലുണ്ടായി സ്വഹാബിമാര് അതിനെ നിരുത്സാഹപ്പെടുത്തിയില്ല, തിരുത്തിയില്ല. കേട്ട് നിന്ന
സ്വഹാബിമാരെയൊക്കെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിമർശിച്ചു, കുറ്റപ്പെടുത്തി.
അതുകൊണ്ട് രക്ഷപ്പെടണമെങ്കിൽ എന്താ മാർഗം? ഇനിയിപ്പോ എന്താ ചെയ്യാ? ഒരു രക്ഷയില്ലല്ലോ, എന്താ ചെയ്യാ? നമ്മളതിനെ പ്രോത്സാഹിപ്പിക്കണ്ട, നമ്മളതിന് വാക്ക് പറയണ്ട, ചിരിക്കണ്ട, തല കുലുക്കണ്ട, ചുമ്മാ കേട്ട് നിന്നാ തന്നെ ഇതാണ് അവസ്ഥ എന്നാ പറഞ്ഞത്. ഇനിയിപ്പോ എന്താ ചെയ്യാ? ചെയ്യാൻ മാർഗം അതുണ്ട്, പറഞ്ഞു തന്നിട്ടുണ്ട് ശരീഅത്ത്.
ഫൽ മുസ്തമിഉ, ഗീബത്ത് കേൾക്കുന്ന ആളുകൾ, ലാ യഖ്റുജു മിൻ ഇസ്മിൽ ഗീബത്തി,
പരദൂഷണത്തിന്റെ കുറ്റത്തിൽ നിന്ന് പുറപ്പെടുകയില്ല, മോചിതരാവുകയില്ല, രക്ഷപ്പെടുകയില്ല. ഏതുവരെ? ഇല്ലാ അൻ യുൻകിറ ബിലിസാനിഹി ഔ ബിഖൽബിഹി, നാവുകൊണ്ട് എതിർക്കണം, അതിനെ എതിർക്കണം. നാവ് കൊണ്ട് എതിർത്താൽ ചിലപ്പോ മോന്തമ്മ കയ്യ് വീഴുമെന്ന് ആ ജാതി സദസ്സാണ്. ഞാൻ അവിടെ സുവിശേഷം പറയാൻ പോയാൽ ആക്രമിക്കപ്പെടുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഔ ബിഖൽബിഹി, മനസ്സുകൊണ്ട് വെറുത്ത് മാറി അവിടുന്ന് എണീറ്റ് വരിക. ആരാ എണീറ്റ് വരല്? ഒന്നുകൂടി അടുത്തേക്ക് എന്താ പറഞ്ഞ് കേട്ടിട്ടില്ലല്ലോ, ശരിക്കാണ് കേട്ടോട്ടെ, അടുത്തേക്കാണ് പോകും. അപ്പൊ ഇബ്ലീസ് ഇങ്ങനെ പിറകുന്ന് തള്ളിത്തരും. അതല്ല വേണ്ടത്. ഇങ്ങനൊരു പരദൂഷണത്തിന്റെ മജ്ലിസ് ആണെങ്കിൽ അവിടെ ചെന്നിട്ട് പറയാ, ഏയ് പ്ലീസ് നിർത്ത്.
നിങ്ങളപ്പ പറയുന്നത് ഞാൻ വെറുതെ കേൾക്കുന്നുള്ളൂ, പക്ഷെ നിങ്ങളെപ്പോലെ ഞാനും കൂടി കുറ്റക്കാരനാവും. നിങ്ങൾ എന്തിനാ ഈ കുറ്റം ചെയ്യുന്നത്? നിർത്തും അവിടെ എന്ന് പറയാം. അങ്ങനെ പറയാൻ ഗഡ്സ് ഉണ്ടായിട്ട് പറഞ്ഞിട്ടില്ലെങ്കിൽ എന്താ അവസ്ഥ അറിയോ? പറഞ്ഞിട്ടില്ലെങ്കിൽ അവന് ശിക്ഷ ഉണ്ട് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്. ഇതൊക്കെ ഹദീസിലുണ്ട്. വുദൂന്റെ മസാല മാത്രമല്ല, ഈ മസാലയൊക്കെ ഹദീസിലുണ്ട്.
ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ ഉദില്ല ഇൻദഹു മുഅ്മിനുൻ,
ഒരാളുടെ മുമ്പാകെ തന്റെ സഹോദരൻ അപമാനിക്കപ്പെടുന്നു. ഒരു മുഹമ്മദ് സ്ഥലത്തില്ല, അവൻ സുഹൃത്താണ്, മുസ്ലിമായ സഹോദരനാണ്, അവൻ സ്ഥലത്തില്ല,
അവൻ അപമാനിക്കപ്പെടുന്നു, അവന്റെ ശവം തിന്നുകൊണ്ടിരിക്കുന്നു ആ സഭയിൽ. ആ സന്ദർഭത്തിൽ അവൻ അവഹേളിക്കപ്പെടുന്നു, നിന്ദിക്കപ്പെടുന്നു. അവനാണെങ്കിൽ ആ സ്പോട്ടിലില്ല. ആ സമയത്ത് ഫലം യൻസുറുഹു വഹുവ യഖ്ദിറു അലാ നസ്രിഹി,
ഇത് തടയാൻ, ആ സഹോദരന്റെ മാനാഭിമാനം കളങ്കപ്പെടുത്താതിരിക്കാൻ അവനെ സഹായിക്കാൻ സാധിക്കുന്നു. സാധിക്കുന്നതോടുകൂടെ മൈൻഡ് ചെയ്തില്ല, അതിപ്പോ എന്നെ കുറിച്ചൊന്നല്ലല്ലോ പറയുന്നത്, അവര് പറയപ്പെടുന്നത് മുഹമ്മദിനെ കുറിച്ച്, ഞാനതിൽ കക്ഷിയല്ലല്ലോ
എന്ന നിലയിൽ അവൻ അതിൽ നിന്ന് ആ വിഭാഗത്തെ തടഞ്ഞില്ലെങ്കിൽ അതല്ലഹുല്ലാഹു യൗമൽ ഖിയാമ, നാളെ ഖിയാമത്ത് നാളിൽ ഈ സൗകര്യം കിട്ടിയിട്ടും തടയാൻ കഴിഞ്ഞിട്ടും തടയാത്ത വ്യക്തിയെ അള്ളാഹു നിന്ദിക്കും, അള്ളാഹു വഷളാക്കും, അള്ളാഹു അഭിമാനം കെടുത്തും. അലാ റുഊസിൽ ഖലായിഖ്, മാനവ മക്കളുടെ മുന്നിൽ, ലോക മനുഷ്യരുടെ മുന്നിൽ വെച്ച് അള്ളാഹു ഇവനെ വഷളാക്കുമെന്ന് ഖാല റസൂലുള്ളാഹി.
ചെറിയ കാര്യമല്ല, എനിക്കത് തടയാൻ പറ്റും. അച്ചങ്ങാതിയെ ഗീബത്ത് പറയാൻ ഞാൻ ചെന്നിട്ട് നിർത്തൂ സഹോദരന്മാരെ എന്ന് പറഞ്ഞ് നിർത്തിക്കാൻ എനിക്ക് പറ്റും. ഞാനത് ചെയ്തില്ലെങ്കിൽ പടച്ച റബ്ബ് എന്നെ നാണം കെടുത്തും പരലോകത്ത്. ചെറിയ കാര്യമാണോ? എനിക്കതിന് പറ്റിയിട്ട് ഞാനത് ചെയ്താലോ അതിനുള്ള കൂലിയും പറഞ്ഞു തന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. ചെയ്തില്ലെങ്കിലുള്ള ശിക്ഷ മാത്രല്ല,
മൻ റദ്ദ അൻ ഇർളി അഖീഹി ബിൽ ഗൈബി, സഹോദരന്റെ അഭാവത്തിൽ അവന്റെ അഭിമാനത്തെ ആരെങ്കിലും തകർക്കുകയാണെങ്കിൽ,
ഏഷണി പറഞ്ഞുകൊണ്ട് പരദൂഷണം പറഞ്ഞുകൊണ്ട് അവന്റെ അഭിമാനം കുത്തി തകർക്കുന്നത് കണ്ടാൽ അപ്പോൾ അത് തടഞ്ഞ വ്യക്തിയുണ്ടല്ലോ, അത് നിർത്തിച്ച വ്യക്തിയുണ്ടല്ലോ, അതിൽ നിന്ന് അവരെ പിന്തിരിപ്പിച്ച ആളുണ്ടല്ലോ.
അല്ലാഹു സുബ്ഹാനഹു വ തആല കാന ഹഖ്ഖൻ അലല്ലാഹ് അൻ യുഅ്തിഖഹു മിനൻ നാർ,
ഈ വ്യക്തിയെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കൽ
അല്ലാഹു ഒരു സ്വയം ബാധ്യതയായി ഏറ്റെടുത്തിരിക്കുന്നു.
ഈ പണി ഒരാൾ ചെയ്താൽ നിർത്തു, നിങ്ങൾ അവന്റെ കുറ്റം പറയരുത് എന്ന് പറഞ്ഞ് നിർത്തിച്ച വ്യക്തിയെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കൽ അള്ളാഹുവിന്റെ ബാധ്യതയായി അള്ളാഹു സ്വയം ഏറ്റെടുത്തു. അള്ളാഹ്ക്ക് ബാധ്യതയൊന്നുമില്ല, പക്ഷെ പടച്ചവരത് ബാധ്യതയായി ഏറ്റെടുത്തിട്ടുണ്ട്. ചെറിയ കാര്യമാണോ? ചെറിയ കാര്യമാണോ? അതുകൊണ്ട് എന്താ മുസ്തമിഅ ചെയ്യേണ്ടത്? ശ്രോതാവ് എന്താ ചെയ്യേണ്ടത്? പരദൂഷണം കേട്ടവൻ എന്താ ചെയ്യേണ്ടത്? പറ്റുമെങ്കിൽ അതവിടെ സ്റ്റോപ്പ് ചെയ്യിക്കുക. പറ്റൂല എന്നുണ്ടെങ്കിലോ ഔ ബിഖൽബിഹി, ഞാൻ നിർത്തിയാ നിൽക്കൂല, അല്ലാഹ് യാ അല്ലാഹ് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, പയ്യെ അവിടുന്ന് എണീറ്റ് പോരുക. ഇതാണ് മുഅ്മിനിന്റെ സ്വഭാവം. ഇതല്ലാത്ത ഒരു വേറെ ഓപ്ഷൻ അത് മുശ്രിക്കിന്റെ സ്വഭാവമാണ്, അല്ലെങ്കിൽ മുനാഫിഖിന്റെ സ്വഭാവമാണ്. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. രണ്ട് ഗ്രൂപ്പും നരകാവകാശികളാണ്. മുഅ്മിനാണോ അവിടെ പോരും. ഖുർആൻ അതാ പറഞ്ഞത്.
وَإِذَا سَمِعُوا اللَّغْوَ أَعْرَضُوا عَنْهُ وَقَالُوا لَنَا أَعْمَالُنَا وَلَكُمْ أَعْمَالُكُمْ سَلَامٌ عَلَيْكُمْ لَا نَبْتَغِي الْجَاهِلِينَ.
സൂറത്തുൽ ഖസസ് 55-ാമത്തെ ആയത്ത്. മുഅ്മിനിന്റെ സ്വഭാവം എന്താ?
വഇദാ സമിഉൽ ലഗ്വ,
ഏഷണി, പരദൂഷണം, തെറിവിളി പോലത്തെ മോശപ്പെട്ട വാക്ക് കേട്ടാൽ, വഇദാ സമിഉ, അവർ കേട്ടാൽ എന്നാ പറഞ്ഞു, പറഞ്ഞാൽ എന്നല്ല, ആരെങ്കിലും പറയുന്നത് കേട്ടാൽ
അഅറളൂ,
അവരവിടുന്ന് തിരിഞ്ഞു പോരും. സഹകരിക്കൂല എന്ന് മാത്രല്ല, കേട്ടിരിക്കില്ല എന്ന് മാത്രല്ല, അഅറളൂ അൻ, അവരവിടുന്ന് പെട്ടെന്ന് സ്ഥലം കാലിയാക്കും. മുഅ്മിൻ അങ്ങനെ, ഖുർആനാണ് പറയുന്നത്. മുഅ്മിൻ അങ്ങനെയാണ്. അഅറളൂ അൻ
വഖാലു,
അവർ പറയുകയും ചെയ്യും,
ലനാ അഅമാലുനാ വലക്കും
അഅമാലുക്കും. കച്ചറുണ്ടാക്കാൻ വന്നാൽ, ഓ നീ ആരാടാ അത്ര വലിയ കേമൻ എന്നൊക്കെ പറഞ്ഞ ഓപ്പോസിറ്റ് കക്ഷി പച്ചർച്ചി തീറ്റക്കാര് പ്രശ്നം ഉണ്ടാക്കാൻ വന്നാൽ അവർ പറയും, ലനാ അഅമാലുന, ഞങ്ങൾക്ക് ഞങ്ങളെ വഴി, പ്ലീസ്, ഞങ്ങൾക്ക് ഞങ്ങളെ പ്രവൃത്തി, വലക്കും അഅമാലുക്കും, നിങ്ങൾ ചെയ്യുന്ന പണി നിങ്ങൾ ചെയ്തോളൂ, എന്താ ചെയ്യാ, നിർത്താൻ പറ്റൂലല്ലോ എന്നെ കൊണ്ട്, നിങ്ങൾ ചെയ്തോളൂ. സലാമുൻ അലൈക്കും, നിങ്ങൾക്ക് സലാണ്ട്, അത് ഇഷ്ടത്തിലുള്ള സലാമല്ലോ, സലാണ്ട്, ഞാൻ എന്റെ വഴിക്ക് പോവാണ്. സലാമുൻ അലൈക്കും ലാ നബ്തഗിൽ ജാഹിലീൻ, പമ്പര വിഡ്ഢികളെ പിന്തുടരുന്നത് ഞങ്ങൾക്ക് ഇഷ്ടമല്ല, ഞങ്ങൾ പോവാണ്, സലാണ്ട് എന്ന് പറഞ്ഞിട്ട് തടി കഴിച്ചിലാക്കുന്നു. ആര്? മുഅ്മിനീങ്ങൾ.
സൂറത്തുൽ ഖസസിന്റെ 55-ാമത്തെ ഈ സൂക്തം അവതരിക്കാൻ ചരിത്രത്തിലൊരു കാരണമുണ്ട്. ഇമാം ബൈഹഖി റഹിമഹുല്ലാ ഹദീസിൽ ആ കാരണം രേഖപ്പെടുത്തുന്നുണ്ട്.
ഇതിന്റെ പിന്നിലൊരു ഗീബത്തിന്റെ ചരിത്രമുണ്ട്. അബൂജഹൽ ഗീബത്ത് പറഞ്ഞു. ആരെ? സയ്യിദുനാ മുഹമ്മദുൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി തങ്ങളെ ഗീബത്ത് പറഞ്ഞു. അബൂജാഹിൽ ലഅനത്തുല്ലാ ഗീബത്ത് പറഞ്ഞു. എപ്പോഴാ ഇത് സാഹചര്യം? മദീനയിലേക്കുള്ള ഹിജ്റയ്ക്ക് മുമ്പ് ആദ്യമായി ഇസ്ലാമിക ചരിത്രത്തിൽ നടന്ന ഒരു ഹിജ്റയാണ് എത്യോപ്യയിലേക്കുള്ള ഹിജ്റ. അബ്സീനിയയിലേക്ക് ആദ്യ ഹിജ്റ പോയി. ആദ്യം മദീനത്തേക്കല്ല. പക്ഷെ ആ സംഘത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളൊന്നുമില്ല. ജഅഫർ ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു, അലിയാരുടെ സഹോദരൻ ജഅഫർ റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിൽ ഒരു സംഘത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എത്യോപ്യയിലേക്ക് പലായനം ചെയ്യിച്ചു, ഹിജ്റ വിട്ടു. മക്കത്തെ ഏതായാലും നിൽക്കാൻ പറ്റൂല, നമുക്ക് അവിടെ പോയി അവിടെ നജ്ജാശി രാജാവുണ്ട്, അദ്ദേഹം അഭയം തന്നാൽ നമുക്ക് തൽക്കാലം അവിടെ ചെന്നിട്ട് താമസിക്കാൻ പോയിക്കൊള്ളൂ എന്ന് പറഞ്ഞു വിട്ടു.
ജഅഫർ ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിലുള്ള ഹിജ്റ സംഘം
എത്യോപ്യയിലെത്തിയപ്പോൾ നജ്ജാശി രാജാവ് ക്രിസ്ത്യാനിയാണ്, ആ രാഷ്ട്രം ക്രൈസ്തവ ഭരണകൂടമാണ്, റോമിന്റെ അധിപനാണ് നജ്ജാശി രാജാവ്. അവിടെ ചെന്നു അഭയാർത്ഥികളായി മക്കയിൽ നിന്ന് വന്നെത്തിയ ജഅഫർ ഇബ്നു അബീ ത്വാലിബിനെയും സംഘത്തെയും രാജാവ് സ്വീകരിച്ചു. തന്റെ നാട്ടിൽ തങ്ങാനുള്ള അനുവാദം നൽകി അഭയാർത്ഥികളായി അംഗീകരിച്ചു. അപ്പോഴാണ് മക്കയിൽ നിന്ന് മുശ്രിക്കുകള് പാരവെക്കാനായി കുതന്ത്രം പ്രയോഗിച്ചു കൊണ്ടുവരുന്നത്. അവര് വേറെ കൊട്ടാരത്തിന്റെ വേറൊരു വാതിൽക്കലൂടെ കയറി വന്ന് നജ്ജാശിയുടെ മുന്നിൽ വന്ന് മക്കയിലെ മുശ്രിക്കുകൾ പറഞ്ഞു, മഹാരാജാവേ, ഞങ്ങളുടെ നാട്ടിൽ നിന്ന് ചില ആൾക്കാർ ഒളിച്ചോടിയിട്ടുണ്ട്, അവർ ഇവിടെ എത്തിയെന്നാ ഞങ്ങൾ അറിഞ്ഞത്. അതുകൊണ്ട് രാജാവേ, അവർക്ക് അഭയം കൊടുക്കരുത്, അവർക്ക് സംരക്ഷണം കൊടുക്കരുത്. എന്തുകൊണ്ട്? നിങ്ങൾ ക്രിസ്ത്യാനികളാണ്, യേശു ദൈവപുത്രനാണെന്ന് വിശ്വസിക്കുന്നവരാണ് നിങ്ങൾ. ആ വന്ന പാർട്ടി യേശുദേവനെ അംഗീകരിക്കാത്ത, ദൈവപുത്രനാണെന്ന് വിശ്വസിക്കാത്ത, അതിനെ എതിർക്കുന്ന പാർട്ടിയാണ്. ഒരു ദേവന്മാരെയും ഒരു ദേവിമാരെയും ഒരു ദൈവപുത്ര സങ്കല്പത്തെയും അംഗീകരിക്കാത്ത പാർട്ടിക്കാരാണ്, വിഘടനവാദികളാണ് മക്കയിലെ. അതുകൊണ്ടാണ് അവർ ഒളിച്ചോടേണ്ടി വന്നത്. മഹാരാജാവേ, നിങ്ങൾ അവർക്ക് അഭയം നൽകരുത് എന്ന് പറഞ്ഞൊരു കാണിക്ക, ഒരു സമ്മാനം സമർപ്പിച്ചു മുശ്രിക്കുകൾ. നജ്ജാശി രാജാവ് എന്താ ചെയ്തത്? വിളിപ്പിക്കൂ, അവരുടെ ലീഡർ ജഅഫറിനെ വിളിപ്പിക്കൂ. രാജദർബാറിലേക്ക് വിളിപ്പിച്ചു. ജഅഫർ റളിയല്ലാഹു അൻഹു ഓടിച്ചെന്നു ചോദിച്ചു ഒറ്റ ചോദ്യം, മാ തഖൂലു ഫീ ഈസ ഇബ്നു മറിയം, മറിയമിന്റെ പുത്രൻ യേശുവിന്റെ കാര്യത്തിൽ എന്താണ് നിനക്ക് പറയാനുള്ളത്?
ഈ ചോദിക്കുന്ന രാജാവ് ഏത് മതക്കാരനാണ്, ഏത് വിശ്വാസ ആദർശത്തിന്റെ ആളാണെന്നുള്ള അറിവ് ജഅഫർ റളിയല്ലാഹു അൻഹുവിനുണ്ട്. ഇദ്ദേഹം ക്രിസ്ത്യാനിയാണെന്നറിവുണ്ട്. മാത്രല്ല, തികച്ചും പ്രതികൂല സാഹചര്യത്തിൽ അഭയം തന്ന രാജാവ്, തങ്ങൾക്ക് സംരക്ഷണം നൽകിയ രാജാവ്, റോമിന്റെ അധിപനായ രാജാവ്, താൻ ഇവിടെ വെച്ച് സത്യം തുറന്ന് പറഞ്ഞാൽ ഒരുപക്ഷേ ഉടലിൽ തല നിൽക്കില്ല എന്ന ബോധം ജഅഫർ ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹുവിനുണ്ട്. വിളിച്ചിട്ട് ചോദിച്ചു, മാ തഖൂലു ഫീ ഈസ ഇബ്നു മറിയം, എന്താണ് പറയാനുള്ളത് യേശുദേവന്റെ കാര്യത്തിൽ? മഹാനായ ജഅഫർ ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു നജാശി രാജാവിന്റെ സിംഹാസനത്തിന്റെ മുന്നിൽ രാജദർബാറിൽ വെച്ച് ഗർജിച്ച ഗർജനം ഹദീസ് കിതാബുകളിൽ ഇന്നുമുണ്ട്,
അത് ഉല്ലേഖനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. എന്താ പറഞ്ഞത്?
ലൈസ ബിഇബ്നില്ലാ വലാകിൻ അബ്ദുല്ലാഹി വറസൂലുഹു വറൂഹുഹു വകലിമതുഹു അല്ലതി അൽഖാഹാ ഇലാ മറിയമൽ അസ്റാഇൽ ബത്തൂൽ ഫൽയകുൻ ഫീഹി മാ യകുൻ.
എന്താ പറഞ്ഞത്?
ലൈസ ബിഇബ്നില്ലാ, നിങ്ങൾ ഈ ചോദിക്കുന്ന ഈസയുണ്ടല്ലോ, മറിയമിന്റെ പുത്രൻ ഈസ, ലൈസ ബിഇബ്നില്ലാ, ദൈവപുത്രൻ അല്ലേ അല്ല.
പിന്നെന്താ എന്താന്നും പറഞ്ഞു കൊടുത്തു.
വലാകിൻ അബ്ദുല്ലാ, ദൈവദാസനാൻ, വറസൂലുഹു ദൈവദൂതനാൻ, വറൂഹുഹു ദൈവത്തിന്റെ ആത്മാവാൻ, വകലിമത്തുഹു ദൈവത്തിന്റെ വചനമാൻ, അല്ലത്തി അൽഖാഹ, എങ്ങനത്തെ വചനം, എങ്ങനത്തെ റൂഹ്, എങ്ങനത്തെ ദൂതൻ, എങ്ങനത്തെ ദൈവദാസൻ, ആ ദൈവദാസനെ അള്ളാഹു നിക്ഷേപിച്ചു ഇലാ മറിയമൽ അസ്റാഇൽ ബത്തൂൽ, വിശുദ്ധ കന്യാമറിയമിലേക്ക്. അങ്ങനത്തെ മനുഷ്യനാണ്. ഫല്യകുൻ ഫീഹി മാ യകുൻ, എന്ത് സംഭവിക്കുകയാണെങ്കിലും അത് സ്വീകരിക്കാൻ മഹാരാജാവേ ഞങ്ങളൊരുക്ക. തൂക്ക് കയറാണെങ്കിൽ അത് റെഡി, പടവാളിനിരയാവുകയാണെങ്കിൽ അതിന് റെഡി, കാരാഗ്രഹമാണെങ്കിൽ അതിന് റെഡി, പുറത്താക്കപ്പെടുകയാണെങ്കിൽ അതിന് റെഡി, എന്തുണ്ടാകുന്നുണ്ടായിക്കോട്ടെ. ഇതങ്ങോട്ട് കേട്ടപ്പോ നജ്ജാശി രാജാവ് തന്റെ മുന്നിലുണ്ടായിരുന്ന സിംഹാസനത്തിന് മുന്നിലുണ്ടായിരുന്ന രാജകീയ പ്രൗഢിയിലുള്ള ആ മേശയിൽ ഉറക്കെ അടിച്ചുകൊണ്ട് പറഞ്ഞു, ഭേഷ്, ഇതാണടാ ആൺകുട്ടികൾ, കണ്ട നിങ്ങൾ, ഇതാണ് ആൺകുട്ടികൾ. മക്കത്ത് നിന്ന് ചാരന്മാരായി വന്ന പാർട്ടികളുടെ സമ്മാനം എടുത്തിട്ട് കൊടുത്തു, കൊണ്ടുപോയിക്കോളൂ നിങ്ങൾ അവിടുന്ന്, നിങ്ങളെ കാണണ്ട, പോടാ അവിടുന്ന്, ഇറക്കി ഓടിച്ചു വിട്ടു. ഇതാണ് ആൺകുട്ടികൾ. അപ്പൊ ഇവരെ ധീരത രാജാവിന് ഇഷ്ടപ്പെട്ടു. എത്യോപ്യയിൽ നിന്ന് ജഅഫർ ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു സംഘവും മടങ്ങിയപ്പോഴും വിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ പൊൻവെളിച്ചം ഇച്ചിരി അവർക്ക് കിട്ടി. എങ്ങനെ കിട്ടിയത്? ഈ സ്വഹാബത്തിന്റെ പെരുമാറ്റം.
ഒരു പണ്ട് സദ്ദാം ഹുസൈന് ഈ ഇല്ലാത്ത ആയുധം പറഞ്ഞ് പേടിപ്പിക്കുന്ന പോലെയല്ല, ഉള്ള ഈമാൻ വെച്ചിട്ട് പറയാം. അങ്ങനെ വേണ്ട, ശരിക്കും നമ്മൾ അങ്ങനെ വേണ്ടത്. നമ്മളൊരു പുട്ടടിച്ചിട്ട് കാര്യമില്ലല്ലോ, ഇല്ലാത്തത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ധൈര്യത്തോടെ റബ്ബിനെ മുൻനിർത്തിയിട്ട് റബ്ബിൽ ഉറച്ചു വിശ്വസിച്ച് അവരുടെ ആ ജീവിതം, കുറഞ്ഞ നാളത്തെ ജീവിതം രാജാവിന് ഇഷ്ടപ്പെട്ടു, നാട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടു. മുഹാജിറുകൾ മക്കയിലേക്ക് തന്നെ മടങ്ങി, പിന്നെയുള്ള മദീനയിലേക്ക് പോകുന്നത്. ഈ സമയം എത്യോപ്യക്കാർക്കിടയിൽ ദീനിന്റെ നറുമണം അവർക്ക് കിട്ടി.
അങ്ങനെ വിശദമായി റസൂലിനെ കാണാനും പഠിക്കാനും വേണ്ടി ഒരു സംഘമാളുകൾ നജ്ജാശി രാജാവിന്റെ ഉത്തരവ് പ്രകാരം മക്കയിലേക്ക് വന്നു. 20ഓളം ക്രിസ്ത്യാനികൾ
മക്കയിലേക്ക് വന്നു. അവർ നബിയെ കണ്ടിട്ടില്ല, നബിയുടെ പ്രവാചക ശിഷ്യന്മാരെ കണ്ടിട്ടുള്ളൂ. മക്കയിൽ വന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ഈ 20ഓളം ക്രിസ്ത്യാനികൾ സന്ധിച്ചു. ഖുറൈശികൾ അപ്പുറത്തുനിന്ന് ഇങ്ങനെ കാണുകയാണ്. ആ ചങ്ങായി രാജാവ് പണ്ട് ഇവർക്ക് അഭയം കൊടുത്തു, ഇപ്പൊ ദാ ഇങ്ങോട്ട് ആളെ വിട്ടിരിക്കുന്നു പഠിക്കാൻ വേണ്ടിയിട്ട്. ഇത് അപകടം തന്നെ. അബൂജാഹിലിന്റെ നേതൃത്വത്തിലുള്ള ആളുകൾ ഇങ്ങനെ എത്തി നോക്കി. അപ്പൊ എന്താ കാണുന്നത്? ഈ ആളുകൾ, വന്ന ആളുകൾ ഭവ്യതയോടെ ബഹുമാനത്തോടെ തിരുനബിയുടെ തിരുസന്നിധിയിൽ നിൽക്കുന്നു, തങ്ങൾ പറയുന്നത് കേൾക്കുന്നു.
സുബ്ഹാനല്ലാഹ്. അതിനിടയിൽ വിശുദ്ധ ഖുർആന്റെ സൂക്തങ്ങൾ ഓതിക്കൊടുത്തപ്പോ നബി തങ്ങളുടെ തിരുനാവിൽ നിന്ന് വിശുദ്ധ ഖുർആന്റെ അള്ളാഹുവിന്റെ കലാമുകൾ ഓതി കേൾപ്പിച്ചപ്പോ ഈ 20ഓളം ക്രിസ്ത്യാനികൾ കണ്ണീർ വാർത്തു,
അവരുടെ കണ്ണുകൾ നിറഞ്ഞു. ഇതൊക്കെ കാണാണ് ഖുറൈശികൾ. എന്തൊരു ദൈവീക വചനം, തോറയേക്കാൾ മൂർച്ചയുള്ള വചനം അല്ലേ? ബൈബിളിനേക്കാൾ ഇഞ്ചീലിനേക്കാൾ ഗഹനമായ പാഠ്യപദ്ധതി. ഇത് ബോധ്യപ്പെട്ട ആ ക്രിസ്ത്യാനികളുടെ കണ്ണു നിറഞ്ഞു. അവർ പ്രവാചക സവിധത്തിൽ വെച്ച് പ്രഖ്യാപിച്ചു, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ വ അന്നക റസൂലുള്ളാ. പ്രഖ്യാപിച്ചു മുസ്ലിങ്ങളായി. സഭ പിരിഞ്ഞു. പിരിഞ്ഞ് 20 മുസ്ലിമീങ്ങൾ, മുമ്പ് ക്രൈസ്തവരായിരുന്ന പുതുവിശ്വാസികൾ തിരിഞ്ഞു പോന്നപ്പോ അബൂജാഹിൽ ലഅനത്തുള്ള വന്നിട്ട് പറഞ്ഞു, ചങ്ങാതിമാരെ, ഭോഷ്കന്മാരെ, മടയന്മാരെ, എന്തിനാണ് നിങ്ങളെ നാട്ടിൽ നിന്ന് നിങ്ങളെ മതക്കാർ ഇങ്ങോട്ടയച്ചത്? ഈ ചങ്ങാതിയെ കുറിച്ച് പഠിച്ചു ചെല്ലാനല്ലേ? ഈ ചങ്ങാതിയെ കുറിച്ച് പഠിക്കാൻ ആ ചങ്ങാതിയോട് ചോദിച്ചാൽ എങ്ങനെ തിരിയോ? ഞങ്ങളോട് ചോദിക്കടോ. അബൂജാഹിൽ പറഞ്ഞു, ഞങ്ങൾ പറഞ്ഞുതരാം അവന്റെ വിവരം. പരദൂഷണം, ഗീബത്ത്, മുഹമ്മദിന്റെ വിവരങ്ങൾ, സ്വഭാവ രീതികൾ ഞങ്ങൾ പറഞ്ഞുതരാം. ഇത് ചോദിച്ച് അവിടെ
റിപ്പോർട്ട് സമർപ്പിക്കാൻ വേണ്ടിയാണ് നിങ്ങളുടെ രാജ്യത്തിൽ നിന്ന് നിങ്ങളുടെ മതക്കാർ നിങ്ങളെ പറഞ്ഞയച്ചത്.
എന്നിട്ടോ നിങ്ങൾ നേരിട്ട് ചങ്ങാതിയെ വന്ന് കണ്ട് നിങ്ങളെ ആദർശം വലിച്ചെറിഞ്ഞ ഭോഷ്കന്മാർ, നിങ്ങളെപ്പോലത്തെ വിഡ്ഢികളെ ഞങ്ങൾ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞപ്പോ ഈ 20 പുതുവിശ്വാസികൾ എന്താ പറഞ്ഞത്?
وقالوا لنا أعمالنا ولكم أعمالكم سلام عليكم لا نبتغي ജാഹിലീൻ.
നിങ്ങളുമായി കച്ചറക്ക് ഞങ്ങളില്ല, നിങ്ങളുമായി കശപിശക്കും സംഘട്ടനത്തിനും ഞങ്ങളില്ല. ലനാ അഅമാലുന, ഞങ്ങൾക്ക് ഞങ്ങളെ റൂട്ട്, ഞങ്ങൾക്ക് ഞങ്ങളുടെ കർമ്മങ്ങൾ. വലക്കും അഅമാലുക്കും, നിങ്ങൾക്ക് നിങ്ങളെ പണി ചെയ്തോളൂ, ഞങ്ങളെയും മുടക്കാൻ വരുന്നില്ലല്ലോ. സലാമുൻ അലൈക്കും, സലാണ്ട്. ലാ നബ്തഗിൽ ജാഹിലീൻ, ഞങ്ങൾ നിങ്ങളൊപ്പല്ല
എന്ന് ഈ വിഭാഗം എത്യോപ്യയിൽ നിന്ന് വന്ന സഹോദരന്മാർ അബൂജഹലിനോട് മറുപടി പറഞ്ഞു. ആ വിഷയത്തിലാണ് പടച്ച തമ്പുരാൻ സൂറത്തുൽ ഖസസിൽ 55-ാമത്തെ വചനം ഇവ്വിധത്തിലിറക്കിയത്. വഇദാ സമിഉൽ ലഗ്വ അഅറളൂ അൻ.
പുതുവിശ്വാസികളെ സ്വഭാവം അത്. അപ്പൊ പഴയ വിശ്വാസികളോ ഏതായാലും അങ്ങനെ ആകണം. അരുതാത്തത് കേട്ടാൽ,
മോശപ്പെട്ട സംസാരങ്ങൾ കേട്ടാൽ അവിടെ കേട്ടു നിൽക്കുകയല്ല വേണ്ടത്. അഅറളൂ അൻ,
തടി വട്ടാക്കണം, അവിടുന്ന് സലാമത്താകണം, അവിടുന്ന് തിരിഞ്ഞു കളയണം എന്ന് വിശുദ്ധ ഖുർആൻ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഗീബത്ത് അപകടമാണ്. ഇനി നമുക്ക് പറയാനുള്ളത് എന്താന്ന് വെച്ചാൽ ഗീബത്തിന്റെ പ്രചോദനങ്ങൾ, കാരണങ്ങൾ, പ്രതിവിധികൾ. എന്തുകൊണ്ടാ ഗീബത്ത് പറയുന്നത്? വെറുതെ ആരെങ്കിലും ആരെങ്കിലും കുറിച്ചിട്ട് പരദൂഷണം പറയോ? പറയോ? വെറുതെ അങ്ങനെ പറയാ, കുറ്റം പറയാ, അങ്ങനെ ഉണ്ടാവില്ല. അതിന്റെ പിന്നിൽ ചില കാരണങ്ങൾ കാണും, കാരണങ്ങൾ കാണും. ആ കാരണങ്ങൾ എന്തൊക്കെയാണ്? നമ്മൾ ആ കാരണം കണ്ടെത്തുമ്പോഴാണ് ഈ സൂക്കേട് മാറ്റാൻ പറ്റുക, അല്ലെ? അതിനുള്ള പ്രതിവിധി ഇമാം ഗസാലി റഹിമഹുല്ല 11 കാരണം പറയുന്നുണ്ട്. ഗീബത്ത് പറയിപ്പിക്കുന്ന, മനുഷ്യന്മാരെ കൊണ്ട് ഈ പരദൂഷണം പറയിപ്പിക്കുന്ന 11 കാരണം. അതിൽ 8 കാരണം സാർവത്രികമാണ്, എല്ലാവരിലും ഉണ്ടാകുന്ന കാരണം 8 കാരണം. 3 കാരണം യഖ്തസ്സു ബി അഹ്ലിദ്ദീനി വൽ ഖാസ, നേരത്തെ പറഞ്ഞ പണ്ഡിതന്മാർക്ക് മാത്രം ഉണ്ടാകുന്ന സ്വഭാവമാണ്. ഇങ്ങനെ 11 കാരണമുണ്ട്. ഇൻഷാ അല്ലാഹ് ആ കാരണം പറയാൻ ഇപ്പൊ ഇന്ന് സമയമല്ല, അടുത്ത ആഴ്ച പറയാ. ഈ കാരണം പഠിച്ചാൽ നമുക്ക് മനസ്സിലാവും ഈ 11-ൽ ഏത് കാരണത്താലാ ഞാൻ വേറുള്ളവരെ ഇറച്ചി തിന്നുന്നത് ബോധ്യപ്പെടും. അപ്പൊ ആ കാരണത്തിൽ ട്രീറ്റ് ചെയ്യുക, അങ്ങനെയല്ല വേണ്ടത്. വഇന്നമാ ഇലാജു കുല്ലി ഇല്ലത്തിൻ, എല്ലാ അസുഖത്തിനുമുള്ള ട്രീറ്റ്മെന്റ് എങ്ങനെയാണ്? ബിമുളാദി സബബിഹ, കാരണം കണ്ടെത്തി കാരണത്തിന് എതിരായ ചികിത്സ കൊടുക്കുക. പാമ്പ് കടിച്ചാല് ഡോക്ടർ ചോദിക്കും, ഏത് പാമ്പായിരുന്നു കണ്ടിരുന്നോ ചോദിക്കും. എന്തിനാ? ഓപ്പോസിറ്റ് വിഷം കുത്തിവെക്കാനാ. അങ്ങനെയാണ് അതിനുള്ള ചികിത്സ. ഇതുപോലെ ഗീബത്ത് പറയിപ്പിച്ച കാരണം ഏത്? ആ കാരണം കണ്ടെത്തിയിട്ട് ഓപ്പോസിറ്റ് ഒരു ഇഞ്ചക്ഷൻ അത് ചെയ്താൽ ഈ സൂക്കേട് മാറും. ഇൻഷാ അല്ലാഹ് 11 കാരണം നമുക്ക് പഠിക്കേണ്ടതുണ്ട്, പ്രതിവിധികളും പഠിക്കേണ്ടതുണ്ട്. അള്ളാഹുവേ, ഞങ്ങളുടെ നാവുകളെ നീ പരദൂഷണത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണമേ തമ്പുരാനെ, ഈ ശവം തീറ്റയിൽ നിന്ന് രക്ഷപ്പെടുത്തണേ റബ്ബേ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി.